ഈ ആലപ്പുഴ തറയിൽക്കടവ് ഭാഗത്ത് ഇതേപോലെ കണ്ടെയ്നറുകൾ അടഞ്ഞത് ചിലത് അതിനുള്ളിലുള്ള പെട്ടികളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എന്നാണ്. അപ്പോൾ രഘു അതിനോട് കൂടുതൽ നമ്മളെക്കുറിച്ച് പറയും. രഘു, ഇപ്പോൾ കണ്ണൻ നൽകിയ വിവരം അനുസരിച്ച് അവിടെയൊക്കെ കാലി കണ്ടെയ്നറുകളാണ് കൂടുതലായിട്ട് വന്നത്. ഇവിടെ ഈ പെട്ടികൾ, അതിൽ നിന്നുള്ള പെട്ടികൾ എന്തെങ്കിലും വസ്തുക്കളാണെന്ന് മനസ്സിലാകുന്നുണ്ടോ? ആളുകൾ ഒരു കൗതുകമായിട്ട് കൂടുതൽ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ടോ? എന്തെങ്കിലും സുരക്ഷാ മുൻകരുതലുകൾ ആ മേഖലയിലുണ്ടോ?
സുരക്ഷാ മുൻകരുതൽ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇത് തീരദേശ റോഡാണ്. തൃക്കുന്നപ്പുഴയിൽ നിന്ന് കായംകുളത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ ഗതാഗതം ഭാഗികമായി നിരോധിച്ചിട്ടുണ്ട്. ബസ്സുകൾ, വലിയ വണ്ടികൾ മാത്രമാണ് നിലവിൽ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ വാഹനങ്ങൾ വഴിതിരിച്ചു പോകണം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു വഴി കൂടി കടന്ന് ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക് വരും. അതായത് ഈ തീരദേശ റോഡിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ കണ്ടെയ്നർ അടിഞ്ഞ് കിടക്കുന്ന സ്ഥലം. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. വലിയൊരു കണ്ടെയ്നറാണ്. അതിനകത്ത് എന്തോ വസ്തുക്കളുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അതിൻ്റെ പുറംചട്ടയിൽ സോഫി ടെക്സ് എന്നായിരുന്നു എഴുതിയിരുന്നത്. നമ്മൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ അത് ഒരു ബൾഗേറിയൻ കമ്പനിയാണ്. അവിടെ തുണിത്തരങ്ങൾ ആയി ബന്ധപ്പെട്ട് ബിസിനസ് നടത്തുന്ന കമ്പനിയാണ്. അവരുടെ സൈറ്റിലും ഇത്തരത്തിൽ അവരുടെ കണ്ടെയ്നർ ഒരെണ്ണം കണ്ടെയ്നറുകൾ കടലിൽ അപകടത്തിൽപ്പെട്ടു എന്നവർ അനു ഔദ്യോഗികമായി തന്നെ അത് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഓറഞ്ച് ഒരു പുറംചട്ടയുണ്ട്, അതിനകത്ത് ഹസാർഡ് ചിഹ്നമുണ്ട്, അതായത് അപകടകരമാണ് എന്നുള്ളൊരു ചിഹ്നമുണ്ട്. അതുകൊണ്ടാണ് ജില്ലാ കളക്ടർ അടക്കം അവർ ആശങ്ക പറഞ്ഞത്, ഏതെങ്കിലും രീതിയിൽ അതിനകത്ത് മറ്റെന്തെങ്കിലും വസ്തുക്കളുണ്ടോ, എന്തെങ്കിലും കെമിക്കലുകളുണ്ടോ, അങ്ങനെ എന്തെങ്കിലും മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തുക്കളുണ്ടോ എന്നുള്ള കാര്യം കസ്റ്റംസ് എത്തിയാൽ മാത്രമേ തുറന്നു പരിശോധിക്കാൻ സാധിക്കുള്ളൂ. അതാണ് നിയമമത്രേ. അതുകൊണ്ട് എറണാകുളത്ത് നിന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം അവിടെ എത്തും. ഇതിനുശേഷം ഇവർ തുറന്ന് പരിശോധിച്ച് എന്താണത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അത് തുണി തുണിത്തരങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ എന്താ പഞ്ഞിയോ അതുപോലെയുള്ള എന്തൊക്കെയോ വസ്തുക്കളാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ മുന്നറിയിപ്പ് ജാഗ്രതാ നിർദ്ദേശം ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പുറംചട്ടയിലും അത്തരത്തിലുള്ള മുന്നറിയിപ്പിനുള്ള മുന്നറിയിപ്പ് നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ തുറന്നു നോക്കുകയില്ല. കസ്റ്റംസ് ഉദ്യോഗസ്ഥരെത്തി തുറന്ന് പരിശോധിച്ച് ജില്ലാ കളക്ടർ അടക്കം ഇവിടെ നേരിട്ട് സ്ഥലത്തെത്തിയിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. മഴക്കാലമായതുകൊണ്ട് തന്നെ കടൽ വലിയ രീതിയിൽ പ്രക്ഷുബ്ധമാണ്. ഇവിടെ ഈ ഈ തീരം അല്ലെങ്കിൽ ഈ കടലിൻ്റെ ഒരു അടിത്തട്ട് എന്ന് പറയുന്നത് ചെളിയാണ്. ആ ചെളി മുഴുവൻ കലങ്ങി മുകളിലേക്ക് വന്ന് വെള്ളം തന്നെ ഒരു ചെളി വെള്ളത്തിന്, കടൽ വെള്ളം സാധാരണ നിലയിൽ കാണുന്ന നിറമല്ല ഉള്ളത്. അടിത്തട്ടിലെ ചെളി മുഴുവൻ കലങ്ങി ഒരു കറുത്ത നിറത്തോടു കൂടിയ വെള്ളമാണ് നിലവിൽ കടലിൽ ഉള്ളത്. ആ തിര അതിശക്തമായി തന്നെ കരയിലേക്ക് അടിക്കുന്നത് കൊണ്ട് തന്നെ ഈ കണ്ടെയ്നർ ആ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനകം ഒരു പക്ഷേ ആ തിര തന്നെ ഈ കണ്ടെയ്നർ എടുത്ത് കരയിലേക്ക് വെക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അത്ര ശക്തമായ തിരയാണ്. ആ ഇവിടെ നിന്ന് നമ്മളടക്കമുള്ള മാധ്യമങ്ങളും നാട്ടുകാരുമൊക്കെ ആ ഇവിടെ ആ തൊട്ടടുത്ത് ആ കണ്ടെയ്നറിന്റെ തൊട്ടടുത്ത് തന്നെ നിന്നിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു വലിയ തിര, അതായത് കണ്ടെയ്നർ ഏകദേശം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം പൊളിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ തിരയടിക്കുമ്പോൾ ഒരുപക്ഷെ അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ മുകളിലേക്ക് പറന്നുയരാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നാട്ടുകാരെ മാധ്യമപ്രവർത്തകരെയൊക്കെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഈ തീരദേശ റോഡ് വഴി ഞാൻ മുൻപേ പറഞ്ഞതുപോലെ തന്നെ ഗതാഗത നിയന്ത്രണമുണ്ട്. വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ മറ്റു വഴിയില്ലാത്തതുകൊണ്ട് ബസ് പോലെയുള്ള വാഹനങ്ങൾ മാത്രമേ കടത്തി വിടുന്നുള്ളൂ. കാറോ അങ്ങനെയുള്ളതൊന്നും നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ദേശീയപാതയൊക്കെ മോശമായി കിടക്കുന്നത് കൊണ്ട് തന്നെ ആലപ്പുഴയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന ആളുകളൊക്കെ നല്ല ഒരു എന്താ പ്രകൃതി മനോഹാരിതയൊക്കെ കണ്ടുപോകാം എന്ന് മാത്രമല്ല, അത്ര അത്യാവശ്യം മോശമില്ലാത്ത റോഡാണ്, തിരക്കില്ലാത്ത റോഡാണ്.
ശരിയാണ്, സാധാരണ രീതിയിൽ ഒരുപാട് ആളുകൾ കാഴ്ച കാണാൻ ഇറങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇപ്പോൾ രഘു നിൽക്കുന്ന ഇടം.
അതുകൊണ്ട് തന്നെ ഈ വഴി ഉപയോഗിക്കും.
പക്ഷെ അതുകൊണ്ടാണ് കടലിനോട് അത്ര ചേർന്നായതുകൊണ്ടാണ് വലിയ വാഹനങ്ങൾ മാത്രം തൽക്കാലം അതിലൂടെ കടന്നു പോയാൽ മതി. കാരണം അപകട സാധ്യതകൾ മുന്നിലുണ്ട് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക.